ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനമാണ് അക്ബർ വന്ന് നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബർ ആണെങ്കിൽ ആദ്യം തന്നെ പറയുന്നത് അനുമോളുടെ പേരാണ്. അന്ന് അനുമോളുമായിട്ടുണ്ടായ പ്രശ്നം അക്ബറിനെ വല്ലാതെ മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് പറയുന്നത്. ആ പാവ ടാസ്കിനിടയ്ക്ക് അനുമോൾ പറഞ്ഞ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഉറപ്പായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് എടുത്തു പറയും. അനുമോൾ പരസ്യമായിട്ട് എന്നോട് മാപ്പ് പറയണം എന്നാണ് അക്ബറിൻ്റെ വാദം. പാവ ടാസ്കിനിടയ്ക്ക് അക്ബർ ആണെങ്കിൽ അനുമോളുടെ ദേഹത്ത് തട്ടി ചാരിക്കിടക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇൻസൾട്ട് ചെയ്തിരുന്നു. അതിനെക്കുറിച്ചാണ് അക്ബർ ഈ പറയുന്നത്. ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ അക്ബറിനെ അനുമോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലി കാണുന്ന ഒരു ഷോയാണ്, പൊതുസമൂഹത്തിൽ ഇതെങ്ങനെ വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ള പേടിയൊക്കെ അയാളെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അനുമോൾ മാപ്പ് പറഞ്ഞേ പറ്റൂ എന്നുള്ള വാശിയിലാണ് അക്ബർ. ഏകദേശം ഇതുപോലൊക്കെ തന്നെ ആയിരുന്നില്ല ഒണിയലിൻ്റെ ഇഷ്യൂവും. അത് പിന്നെ ലക്ഷ്മിയൊക്കെ മാപ്പ് പറഞ്ഞു. ഗെയിമിനെ ഗെയിമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കാറ്. അതുകൊണ്ട് പല ഇഷ്യൂസും ഞാൻ മനസ്സിൽ കയറ്റാറില്ല. പക്ഷെ അനുമോൾ പറഞ്ഞ ഈ ഒരു കാര്യം എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തു എന്ന് അക്ബർ പറയുന്നു. അതുകൊണ്ടൊക്കെ തന്നെ മാപ്പ് പറയാൻ ഉറച്ചു നിൽക്കുന്നുണ്ട് അക്ബറും.